Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ശരീരത്തിലെ ഊഷ്മാവ് ക്രമീകരിക്കാൻ കഴിവുള്ള ഭക്ഷ്യവസ്തു? ഉത്തരം ജീരകം. ഏത് പഴം കഴിച്ചാലാണ് മുറിവ് പെട്ടെന്ന് ഉണങ്ങുന്നത്? ഉത്തരം കൈതച്ചക്ക. ഒറ്റ ഇല മാത്രമുള്ള സസ്യം? ഉത്തരം ചേന. ഇന്ത്യയിൽ വംശനാശം നേരിടുന്ന മരം? ഉത്തരം ചന്ദനം. ആഴ്ചയിൽ 4 ദിവസം മാത്രം പ്രവൃത്തി ദിവസമുള്ള രാജ്യം? ഉത്തരം ജപ്പാൻ. ശരീരത്തിന് ഏറ്റവും ഉത്തമമായ വെള്ളം? ഉത്തരം നീരുറവ. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ രാജ്യം ഏത്? ഉത്തരം ബ്രസീൽ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ തീരപ്രദേശം ഏത് രാജ്യത്താണ്? ഉത്തരം കാനഡ. ഏത്തവാഴ ആദ്യമായി കൃഷി ചെയ്തത് ഏത് രാജ്യത്താണ്? ഉത്തരം ഇന്ത്യ. നദികളില്ലാത്ത ഭൂഖണ്ഡം ഏത്? ഉത്തരം അന്റാർട്ടിക്ക. മരണമടുത്താൽ ശരീരത്തിലുണ്ടാകുന്ന അടയാളം എന്ത്? ഉത്തരം ഓർമ്മക്കുറവ്, കരുവാളിപ്പ്. മൂത്രമൊഴിക്കാനുണ്ടായിട്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ സംഭവിക്കുന്നത്? ഉത്തരം ബോഡി പെയിൻ. പുരുഷന് വികാരം കുറഞ്ഞു വരുന്ന വയസ്സ്? ഉത്തരം 50-ന് മുകളിൽ. പല്ലിന്റെ ഇനാമൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഭക്ഷണം?
ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. പ്രായക്കൂടുതലുള്ള സ്ത്രീകളെ സെക്സ് സമയത്ത് രതിമൂർച്ചയിൽ എത്തിക്കാൻ ചെയ്യേണ്ടത്? ഉത്തരം ഫോർ പ്ലേ. ഏറ്റവും വേഗത്തിൽ സൂര്യനെ ചുറ്റുന്ന ഗ്രഹം? ഉത്തരം ബുധൻ. ഇരുമ്പ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്? ഉത്തരം സീതപ്പഴം. മാനസിക സമ്മർദ്ദം കൂടുതലുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം സ്ട്രോക്ക്. അമിതമായി ഇഞ്ചി കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഗ്യാസ് ട്രബിൾ. ശരീരത്തിൽ കൂടുതൽ വേദനയുള്ള രോഗം? ഉത്തരം തലവേദന. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാൻ കാരണം? ഉത്തരം കൊളസ്ട്രോൾ. സൂര്യനില്ലെങ്കിൽ ആകാശത്തിന്റെ നിറം? ഉത്തരം കറുപ്പ്. പല്ല് ശല്യം ഒഴിവാക്കാൻ ഫലപ്രദമായത്? ഉത്തരം കുരുമുളക്. ഏറ്റവും ശക്തമായി കടിക്കുന്ന മൃഗം? ഉത്തരം മുതല. ചൂടുവെള്ളത്തിൽ കുതിർത്ത് കഴിച്ചാൽ തടി കുറയുന്ന പഴം? ഉത്തരം ഈന്തപ്പഴം. നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം ശ്വാസകോശം. മുടികൊഴിച്ചിലിന് ഫലപ്രദമായ ഇല? ഉത്തരം കറിവേപ്പില. മയോണൈസ് സ്ഥിരമായി കഴിച്ചാൽ ബാധിക്കുന്ന ശരീര അവയവം?
ഉത്തരം ഹൃദയം. മരുന്ന് കഴിക്കാതെ കൊളസ്ട്രോൾ അകറ്റുന്ന പഴം? ഉത്തരം പേരയ്ക്ക. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം? ഉത്തരം ഓട്സ്. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന പുരുഷ ഭാഗം? ഉത്തരം നെഞ്ച്. വായിലെ ദുർഗന്ധം അകറ്റാൻ ഏറ്റവും നല്ല ഇല? ഉത്തരം പുതിനയില. കുട്ടികൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം തൈര്. സൂര്യാഘാതം കുറയ്ക്കുന്ന പാനീയം? ഉത്തരം മോര്. വയറുവേദന മാറാൻ ഏറ്റവും നല്ല സുഗന്ധദ്രവ്യം? ഉത്തരം ഇഞ്ചി. പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല ഫ്രൂട്ട്? ഉത്തരം പപ്പായ. നല്ല ഉറക്കം ലഭിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഉത്തരം ചൂട് പാൽ. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള മാംസം? ഉത്തരം പോർക്ക്. ലൈംഗികതയ്ക്ക് ഏറ്റവും കൂടുതൽ ഊർജം ലഭിക്കുന്ന സമയം? ഉത്തരം ഉച്ചയ്ക്ക് ശേഷം. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.